ഫ്രണ്ട്സ്, എല്ലാവർക്കും triple three magic words Malayalam tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ കുറച്ച് zodiac sign-ൽ പെട്ട ആൾക്കാർക്ക് പ്രണയത്തിൽ സക്സസ്, റീകൺസിലിയേഷൻ ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ റീകൺസിലിയേഷൻ സംഭവിക്കും. അതുപോലെ തന്നെ reunion, അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് കുറച്ചും കൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള മാറ്റം വരാൻ സാഹചര്യങ്ങൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ റീഡ് ചെയ്യുമ്പോൾ എയ്റ്റ് എയ്റ്റ് പോർട്ടൽ ഓപ്പൺ ആവുന്നുണ്ട്. പക്ഷെ നിങ്ങളിത് എപ്പോൾ കാണുന്നോ അപ്പൊ നിങ്ങൾക്കിത് റെസനേറ്റ് ആയിരിക്കും. നിങ്ങളുടെ എനർജി ബാലൻസ് ആകുമ്പോഴായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടാവുക. ഓക്കെ, നമുക്ക് നോക്കാം ഏതൊക്കെ zodiac sign ആണ് എപ്പോഴാണ് ആ ഒരു റീകൺസിലിയേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റം വരാൻ പോണേന്ന് നമുക്ക് നോക്കാം. Devil, Nine of Pentacles, the High Priestess, Two of Wands reverse, Temperance, and Page of Wands reverse. Okay, ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയത്തിൽ ഒരു ദൃഷ്ടിദോഷം വന്ന് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ചില വ്യക്തികൾക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ഒരു എവിളൈ എവിളൈ സിറ്റുവേഷൻ റിലേഷൻഷിപ്പിൽ വരാന്ന് പറഞ്ഞാൽ ആരെങ്കിലും മനഃപൂർവ്വം എന്തെങ്കിലും കേഴ്സ് നിമിത്തം കേഴ്സ് മുഖേന നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരും, അതായത് കേഴ്സ് ചെയ്ത് വെക്കാം, ബ്ലാക്ക് മാജിക് ചെയ്ത് വെക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ എരിച്ചിൽ, നിങ്ങളുടെ ബന്ധത്തിൽ എരിച്ചിൽ വരാം, ഇങ്ങനത്തെ സാഹചര്യം. അതല്ലെങ്കിൽ നമ്മൾക്കൊരു മിത്ത് പോലെ പറയാം, നിങ്ങളിൽ ആരെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ഗന്ധർവബാധ, യക്ഷിബാധ, അങ്ങനത്തെ ഒരു സാഹചര്യം, അതും ഒരു എവിളൈ സിറ്റുവേഷൻ നമുക്ക് പറയാം. അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയോ. ആൻഡ് then ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാറ്റഗറിയിൽ ഫസ്റ്റ് കാണുന്നത് ടോറസ് വിർഗോ കാപ്രിക്കോൺ എനർജിക്കാണ് എങ്കിൽ കൂടി അതൊരു മൈനർ രീതിയിലാണ് ടോറസ് വിർഗോ കാപ്രിക്കോൺ എനർജിക്ക് വരുന്നത്. തടസ്സം കൂടുതൽ എവിലൈ സിറ്റുവേഷൻ അവർക്ക് ഉണ്ടാവാം. പക്ഷെ വിർഗോ zodiac sign-ലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രണയ സാക്ഷാത്കാരം വരുന്നതായിട്ട് കാണുന്നു. അതായത് നിങ്ങളുടെ പ്രണയത്തിലെ ലാഗ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയത്തിലെ ബ്ലോക്കേജ്, അതുപോലെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അതൊക്കെ മാറി വരുന്ന ഒരു സാഹചര്യം വിർഗോ വിർഗോ ആണ് ഞാൻ പറഞ്ഞത്. ടോറസ് വിർഗോ കാപ്രിക്കോൺ കുറച്ചുണ്ട്. അപ്പൊ നിങ്ങൾ കുറച്ചും കൂടി മാനിഫെസ്റ്റ് ഒക്കെ ചെയ്ത് ഇവിടെ മാറൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സാധ്യതയുണ്ട്. എങ്കിൽ കൂടി ഇവിടെ ഏറ്റവും കൂടുതൽ ചാൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ പ്രണയത്തിൽ ഹാപ്പിനെസ് ഉണ്ടാവുന്നത് വിർഗോ വിർഗോ zodiac sign ആണ്. നിങ്ങൾക്ക് zodiac sign അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം zodiac sign identify ചെയ്യേണ്ട വീഡിയോ. ആൻഡ് നമുക്ക് നോക്കാം ഇനി ഏത്. Four of Pentacles, Knight of Wands, The sun. ലിയോന് ഓക്കെ ലിയോന് അത്ര അനുകൂല സമയമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ലിയോ zodiac sign ഉള്ള വ്യക്തികൾ നല്ല രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏരീസിനും സാജിറ്റേറിയസിനും നിങ്ങൾ ഒരു വധുവിനെയോ വരനെയോ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനുള്ള അവസരം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടിക്കാഴ്ചക്കുള്ള ഓഫറൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. Seven of Pentacles, Six of Cups reverse. Past life എനർജിയിലുള്ള വ്യക്തികൾക്ക് കുറച്ചും കൂടി karma, past life karma situation, twin flame സിറ്റുവേഷനുള്ള വ്യക്തികൾക്ക് കുറച്ചും കൂടി സ്പിരിച്വാലിറ്റി കീപ്പ് ചെയ്യേണ്ടതായിട്ടും കർമ്മ ഹീൽ ആവേണ്ട ഒരു സാഹചര്യമുണ്ട്. ഹാർട്ട് ചക്ര ഓപ്പൺ ആവേണ്ട ഒരു സാഹചര്യം ഞാനിവിടെ കാണുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മാനിഫെസ്റ്റേഷൻസ് കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ ലിയോ zodiac sign ഉള്ളവരും കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. വിർഗോ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഹൈലി നിങ്ങൾക്ക് റീകൺസിലിയേഷൻ ഉള്ള ചാൻസ് ഉണ്ടെന്ന്. അതുപോലെ തന്നെ ഇവിടെ കാപ്രിക്കോൺ എനർജി, കാപ്രിക്കോൺ എനർജിയിലുള്ള വ്യക്തികൾ കുറച്ച് നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുകയും പോസിറ്റീവ് തിങ്കിങ്ങും കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഹോപ്പ് വെക്കാം. അതുപോലെ തന്നെ ഒരു പേഷ്യൻസ് ആവശ്യമാണ് ഈ കാപ്രിക്കോണിലുള്ള ആൾക്കാർ. പക്ഷെ എങ്കിൽ കൂടി നിങ്ങൾക്കും റീകൺസിലിയേഷനുള്ള സാഹചര്യം ഞാൻ കാണുന്നുണ്ട്. Nine of Swords, Page of Swords. Gemini zodiac sign ഉള്ളവർക്ക് നിങ്ങളുടെ വിഷമം, നിങ്ങൾ ഭയങ്കര അധികം മനോവിഷമത്തിലുള്ള വ്യക്തികളായിരിക്കാം ഈ ഒരു സാഹചര്യത്തിൽ. നിങ്ങൾക്ക് ആൻസൈറ്റി, ഓവർ തിങ്കിങ്, ഉറക്കമില്ലാത്ത സമയമൊക്കെ ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ ബേർഡ്സിനെ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ, വൈറ്റ് ഫെദർ ബേർഡ്സിനെ ബേർഡ്സിനെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഈ വിഷമം മാറാൻ പോവാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു അവസ്ഥ, അതായത് ഭയങ്കര നെഗറ്റീവ് തോട്ട്സും ഡിപ്രഷനും, ഈ ഒരു അവസ്ഥ നിങ്ങളൊന്ന് നിങ്ങളാൽ തന്നെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാർട്ട് ചക്ര ഓപ്പൺ ആവുന്ന ബ്രേസ്ലെറ്റ് ഒക്കെ യൂസ് ചെയ്യാം, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. ജെമിനി ആയിട്ടുള്ള ആൾക്കാർ കുറച്ച് വിഷമിക്കുന്ന ഒരു അവസ്ഥ കാണുന്നുണ്ട്. നിങ്ങൾക്കും ഹാപ്പിനെസ് പോസിബിലിറ്റി ഞാൻ കാണുന്നു. അതുപോലെ തന്നെ ഓക്കെ എയർ സൈന് കുറച്ച് സാഹചര്യം കാണുന്ന ജെമിനിക്കാണ് കൂടുതലെങ്കിലും ലിബ്ര, അക്വേറിയസ് വിഷമിക്കേണ്ട, നിങ്ങൾക്കും മാനിഫെസ്റ്റേഷൻ ഉണ്ടെങ്കിൽ പറ്റും. ഇപ്പൊ വിർഗോ ഞാൻ പറഞ്ഞു, അതുപോലെ തന്നെ ജെമിന ഞാൻ പറഞ്ഞു, അതുപോലെ yes I think Sagittarius, Aries also നോക്കാം.
സാജിറ്റേറിയസ് വളരെ ഇൻഡ്യൂട്ടീവ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. അതായത് നിങ്ങൾ കുറച്ച് സ്പിരിച്വൽ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, സ്പെൽ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ കുറെ പേരൊക്കെ നമ്മൾ സ്പെൽ എടുക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ നിങ്ങൾ റീകൺസിലിയേഷൻ ഒക്കെ പ്രതീക്ഷ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ യെസ്, അക്വേറിയസ്, യാ അക്വേറിയസ് കുംഭരാശി, ഓക്കെ, ആ ഒരു എലമെന്റിലുള്ള വ്യക്തികൾക്കും എന്താ റീകൺസിലിയേഷൻ, റിലേഷൻഷിപ്പിൽ ബാലൻസ്, ഹാർമണി ഇതൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. Seven of Wands and Ace of Swords. Leo zodiac സൈനിലുള്ള വ്യക്തികൾക്ക് ഫൈറ്റ് ചെയ്യേണ്ട സാഹചര്യം വരും റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ. അതിന് നിങ്ങൾ പവർ, അതായത് നിങ്ങളുടെ ഓറയ്ക്ക് പവർ വേണ്ട ഒരു അവസ്ഥ വരുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവർ നിങ്ങൾ ഒറ്റപ്പെടുത്താനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ഒരുപക്ഷെ ഫാമിലി ഓപ്പോസിഷൻ അല്ലെങ്കിൽ റിലീജിയൻ, കാസ്റ്റ് ഇഷ്യൂസ് ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപക്ഷെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കുറച്ച് ഫൈറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരു പിടിവലി സാഹചര്യം ലിയോന് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ജെമിന കുറച്ച് കോമ്പറ്റീഷൻ എനർജിയിൽ നിൽക്കുന്നു. Don't worry, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ മതിയാവും. ഇനി നമുക്ക് നോക്കാം ഇതൊക്കെ എപ്പോഴായിരിക്കും നിങ്ങൾക്ക് കുറച്ച് അനുകൂലമായിട്ട് വരാൻ പോകുന്നത്. അതായത് ഉടൻ തന്നെ ഉണ്ടാവും, എന്നാലും കുറച്ചും കൂടി ഫേവറബിൾ ആയിട്ടുള്ള ആക്യുറേറ്റ് ടൈംസ് ഞാൻ പറയാം. നിങ്ങൾ പോസിറ്റീവ്ലി തിങ്ക് ചെയ്ത് നല്ല രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്നു പോസിറ്റീവായുള്ള മാറ്റം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരും. ടെൻഷൻ അടിക്കാതെ, ആ ആൾ എന്ത് ചെയ്തു എന്ന് ഇടയ്ക്കിടയ്ക്ക് സ്പൈ ചെയ്ത് നോക്കാതെ, ആ പേഴ്സന്റെ അക്കൗണ്ട് സെർച്ച് ചെയ്യാതെ, നിങ്ങൾ കാം ഡൗൺ ആയി നിങ്ങൾ വളരെ പോസിറ്റീവായി തിങ്ക് ചെയ്യുന്നു. നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന എല്ലാം നോർമലാണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അടിപൊളിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന, ആ വിശ്വസിക്കുന്നതിന്റെ ഇടയിൽ കൂടെ നെഗറ്റീവ് തോട്ട്സ് ഇല്ലാതിരിക്കുന്ന ആ ഒരു മൊമെന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ സന്തോഷം സംഭവിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം സംഭവിക്കും. അല്ലാത്തവർക്ക് അത് സിക്സ് മന്ത്സ് വരെ നീണ്ടും പോവാം. ബൈ നെക്സ്റ്റ് വീക്ക്, അടുത്ത ആഴ്ച തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ റീകൺസിലിയേഷൻ സംഭവിക്കും. By the time you realise, ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ ക്ലൂ തന്നിട്ടുണ്ട്, ഈ സോഡിയാക് സൈനിലുള്ള വ്യക്തി വ്യക്തികളെങ്കിലും പോസിറ്റീവ്ലി അഫേം ചെയ്യുക, നെഗറ്റീവ് തോട്ട്സ് മാറ്റുക, പിന്നെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കാൻ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാം, ബ്രേസ്ലെറ്റ് യൂസ് ചെയ്യാം, അത്തരം കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ ബ്രേസ്ലെറ്റ് അവൈലബിൾ ആണ്, അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ മറ്റ് മെത്തേഡ്സ് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ചാൻസ് കൂടുതലുള്ള സോഡിയാക് സൈൻസ് ആണ് ഞാൻ പറഞ്ഞത്. ചിലർക്ക് ടുമാറോ മോർണിംഗ് ഓഫർ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ തന്നെ നടക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിനെ വാട്സപ്പ് ലിങ്ക് കൊടുക്കണം. Take care, bye.